ക്യാരറ്റ് ഇരിപ്പുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. രാവിലെ ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കും. ഒരുപാടൊന്നും വേണ്ട, ഒരു അര ടേബിൾ സ്പൂൺ അത്രയും മതി. അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ വെളുത്തുള്ളി അല്ലി ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒരു നാല് വറ്റൽമുളക്, അത് എരിവ് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാൻ കാശ്മീരിൻ്റെ ഒരു മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നല്ല എരിവുള്ള മുളകാണെങ്കിൽ അതിനനുസരിച്ച് നോക്കിയിട്ടെടുക്കണം. അപ്പോൾ ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ക്യാരറ്റ് വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഈ ചമ്മന്തി മാത്രം മതി രാവിലെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് രണ്ട് ചെറിയ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നത്, രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. കൂടെ ഒരു പഴുത്ത തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ക്യാരറ്റ് നല്ല സോഫ്റ്റ് ആവുന്നത് വരെ വേവിച്ചെടുക്കണം. അത് നിർബന്ധമാണ്, അല്ല ക്യാരറ്റിൻ്റെ പച്ച ചൊവ തോന്നും. അപ്പോൾ അടച്ച് വെച്ച് നമുക്ക് കുറച്ച് നേരം ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ക്യാരറ്റ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറുമ്പോൾ മിക്സിയിൽ ചേർത്തിട്ട് വളരെ കുറച്ച് മാത്രം വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്കിനി ഇതൊന്ന് താളിച്ചെടുക്കണം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. വറ്റൽമുളക് വേണമെങ്കിൽ ചേർക്കാം. അതിനുശേഷം അരച്ച് വെച്ചിട്ടുള്ള ചട്നിയിലേക്ക് ഇത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചട്നി റെഡി. കുട്ടികൾക്കടക്കം എല്ലാവർക്കും ഇഷ്ടമാവും. എന്തായാലും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, കാരണം അതിൻ്റെ ടേസ്റ്റ് അത്ര അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലെ നല്ല കിടിലൻ റെസിപ്പീസിന് വേണ്ടിയിട്ട് Dians Kannur kitchen follow ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. ബൈ.